ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു അയില മീൻ പൊള്ളിച്ച റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അയില മീൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുക്കുക. ഇനി അത് അടുത്തടുത്ത് വരഞ്ഞു കൊടുക്കുക, ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ മീനും ഇതേപോലെ വരഞ്ഞെടുക്കുക. ഇനി മസാല പൊടികൾ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു ലേശം വെള്ളം കുടഞ്ഞു കൊടുക്കുക. ഇനി ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ അതിലേക്ക് നിരത്തി കൊടുക്കുക, പൊരിച്ചെടുക്കാൻ. വല്ലാതെ ഞെരിയാതെ പൊരിക്കണം, വേവിച്ചെടുത്താൽ മതി. ഇനി അത് തിരിച്ചിട്ടെടുക്കുക. രണ്ട് ഭാഗം അതേപോലെ വേവിച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 4 സവാള കനം കുറച്ച് മുറിച്ചത് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, നല്ല പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി 2 തക്കാളി ചെറുതായി മുറിച്ചത് അത് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക.
ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു ടീസ്പൂണും കൂടെ. നല്ല ടേസ്റ്റ് അത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫാക്കുക. ഇനി ചട്ടി വെച്ച് വാഴേൻ്റെ ഇല വാട്ടിയെടുക്കുക. മീൻ പൊതിയാനുള്ളതാണത്. വാട്ടാഞ്ഞാൽ പൊതിയുമ്പോൾ പൊട്ടിപ്പോവും. ഇനി വാഴൻ്റെ ഇലയിൽ കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ വാട്ടിയ അതിൻ്റെ മേലെ ഒരു മീൻ വെച്ച് കൊടുക്കുക. ഇനി കുറച്ചും കൂടെ മസാല ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ പൊതിയുക. എല്ലാ മീനും ഇതേപോലെ പൊതിഞ്ഞെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മീൻ പൊതിഞ്ഞത് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ചട്ടി വെച്ച് എല്ലാ മീനും ഇതേപോലെ വാട്ടിയെടുക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കുക.